പാംപ്ലാനി പിതാവ് കെ സി വൈ എമ്മിൻ്റെ ഒരു യോഗത്തിലാണ് സംസാരിച്ചത്. അവിടെ കത്തോലിക്ക യുവജനങ്ങളോട് കത്തോലിക്ക സഭയിലെ രക്തസാക്ഷിത്വത്തെക്കുറിച്ചാണ് അദ്ദേഹം പ്രസംഗിച്ചത്. കത്തോലിക്ക സഭയിലെ വിശ്വാസത്തിന് വേണ്ടിയിട്ട് ജീവത്യാഗം ചെയ്ത വിശുദ്ധരെ അനുസ്മരിക്കുമ്പോൾ കേരളത്തിൽ രക്തസാക്ഷികളെന്ന് പറഞ്ഞ് പല പ്രസ്ഥാനങ്ങളും വിശേഷിപ്പിക്കുന്ന ആളുകൾ ഇത്തരം വിശ്വാസത്തിന് വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ചവരെ പോലെ അല്ല അവരുടെ രക്തസാക്ഷിത്വം എന്ന് വേർതിരിച്ച് കാണിക്കാനുള്ളൊരു ശ്രമമാണ് പിതാവ് നടത്തിയത്. ഞാൻ അത്ഭുതപ്പെടുന്നൊരു കാര്യം, മാധ്യമങ്ങൾ അതിലേക്ക് ആ ഒരു വാർത്ത വരാനിടയായത് സഭയുടെ അകത്തളത്തിൽ സഭയുടെ യുവജനങ്ങളോട് സഭയുടെ പിതാവ് സംസാരിച്ച കാര്യം അവിടെ ഇരുന്ന് ആരോ അത് വീഡിയോയിൽ പകർത്തി അത് പുറത്തു കൊടുത്തത് കൊണ്ടാണ്. പിതാക്കന്മാർ സംസാരിക്കുമ്പോൾ അതിൻ്റെ ആത്മീയ വശങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയാത്ത ആളുകൾ നമ്മുടെ ഇടയിലുണ്ട് എന്നൊരു തിരിച്ചറിവ് ഈ ഒരു ഇഷ്യൂ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. മാധ്യമങ്ങളിലേക്ക് ഇത് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഏത് പശ്ചാത്തലത്തിൽ പറഞ്ഞു എന്ന് അവർക്കത് മനസ്സിലാകുന്നില്ല, കേൾവിക്കാർക്കത് മനസ്സിലാകുന്നില്ല, രാഷ്ട്രീയക്കാർക്കത് മനസ്സിലാകണമെന്നില്ല. അവരതിനോട് പ്രതികരിക്കും. പ്രത്യേകിച്ചും അവർ രക്തസാക്ഷികളെന്ന് പറഞ്ഞ് കൊണ്ടു നടക്കുന്ന ആളുകളെക്കുറിച്ച് മോശം പറഞ്ഞു എന്ന രീതിയിൽ അവർ പെട്ടെന്ന് പ്രതികരിക്കും. ആ പ്രതികരണങ്ങളാണ് ആ രീതിയിൽ കണ്ടത്. വാസ്തവത്തിൽ ക്രൈസ്തവ രക്തസാക്ഷിത്വത്തെക്കുറിച്ചുള്ള യുവ യുവതി യുവാക്കന്മാരുള്ള പ്രബോധനമായിരുന്നു അഭിമന്യ പിതാവ് കൊടുത്തത്. ആ കൊടുത്ത പ്രബോധനം അത് ആ രീതിയിൽ ഉൾക്കൊള്ളാനായിട്ട് സാധിക്കാതെ പോയവരാണ് ഇത് ഒരു വാർത്ത സൃഷ്ടിക്കുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനും അത് രാഷ്ട്രീയക്കാരുടെ ഇടയിൽ ആ ചർച്ചാ വിഷയമാക്കാനൊക്കെ ഇടയായത്. നമ്മളിനി നമ്മുടെ ആളുകളോട് സംസാരിക്കുമ്പോൾ മൊബൈൽ ഓഫ് ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ ഇത്തരം പ്രകോപനപരമാകും എന്ന് കാണുന്ന കാര്യങ്ങൾ പറയാതിരിക്കണം എന്നുള്ള ഒരു ജാഗ്രത പുലർത്താനായിട്ട് ഇത് സഹായകരമാണ്. ഇനിയും സഭ പൊതുപ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് സംസാരിക്കും. അത് സഭയുടെ ബോധ്യമായിരിക്കും സംസാരിക്കുക. അത് ചിലപ്പോൾ ചിലപ്പോൾ ഷാർപ്പായിട്ട് സംസാരിച്ചു അതിൻ്റെ ഗൗരവത്തിൽ കാര്യങ്ങൾ അവതരിപ്പിക്കും. അതിനാരോടും ആരും അതിൽ പരിഭവിക്കേണ്ട കാര്യമില്ല. അതൊരു പ്രവാചക ദൗത്യത്തോടു കൂടെ സഭ പറയുന്നതായിരിക്കും. അങ്ങനെ ഒരു ബോധ്യം സഭയ്ക്കുണ്ട്. പ്രവാചക ദൗത്യത്തോടു കൂടെ സാമൂഹിക വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് സംസാരിക്കുകയും ഉത്തരവാദിത്തപ്പെട്ടവരെ അവരുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ചകളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അത് തിരുത്താൻ ആവശ്യപ്പെടുകയും ചെയ്യുക. അത് സഭ ഒരു മനസാക്ഷി, സമൂഹത്തിൻ്റെ മനസാക്ഷി എന്ന രീതിയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് അപ്രകാരമുള്ള നിലപാടുകൾ സഭ എടുക്കുന്നത്.